മൂത്രശങ്ക തീർക്കാനെത്തിയ ഓട്ടോറിക്ഷ ഡ്രൈവറെ കുത്തിപ്പരിക്കേൽപ്പിച്ച വ്യാപാരിയാണിത്. പാലക്കാട് വടക്കന്തറ സ്വദേശി കൃഷ്ണൻകുട്ടി. കൃഷ്ണൻകുട്ടിക്ക് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപം ഫുട്പാത്തിനോട് ചേർന്ന് വസ്ത്രവ്യാപാരശാലയുണ്ട്. അതിന് പിറകിലായിട്ടാണ് മാട്ടുമന്ത സ്വദേശി രാധാകൃഷ്ണൻ മൂത്രമൊഴിക്കാനെത്തിയത്. മൂത്രമൊഴിക്കാൻ തുടങ്ങിയതും കൃഷ്ണൻകുട്ടി കത്തിയുമായി എത്തി. നിന്നോട് ആരാണ് ഇവിടെ നിന്ന് മൂത്രമൊഴിക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ച ഓട്ടോറിക്ഷ ഡ്രൈവറെ തല്ലാൻ പോയി. രാധാകൃഷ്ണൻ പറഞ്ഞു, പോയി പണി നോക്കാൻ. എന്നാ പിന്നെ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കത്തി കൊണ്ട് വയറിൽ കുത്തി. വയറിന് ആറ് തുന്നലുമായി ഓട്ടോറിക്ഷ ഡ്രൈവർ പാലക്കാട് ജില്ലാ ആശുപത്രിയിലുണ്ട്. വ്യാപാരി പറയുന്നതിലും കാര്യമുണ്ട്. വരുന്നവരും പോകുന്നവരും എല്ലാം മൂത്രമൊഴിക്കുന്ന സ്ഥലമാണിത്. ജനങ്ങളുടെ ആ ശങ്ക തീർക്കാൻ ആരും ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം. എന്തായാലും വ്യാപാരിക്ക് ഇനി ജയിലിലാണ് മൂത്രമൊഴിക്കുന്നത്. അതിനുള്ള അവസരം പാലക്കാട് ടൗൺ Southpolice ഒരുക്കിയിട്ടുണ്ട്.